ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ thattukada special കപ്പയും മുട്ടയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. തൃശ്ശൂർ ഭാഗങ്ങളിലെ തട്ടുകടകളിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, ഉണ്ടാക്കിയിട്ടെടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 2 കഷ്ണം കപ്പയാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു അളവിലാണ് കേട്ടോ ഇത് ഞാനിവിടെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ കപ്പയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് ചെറുതാക്കിയിട്ടൊന്ന് കൊത്തിയരിയുക. എല്ലാം ഒന്ന് കൊത്തിയരിഞ്ഞതിന് ശേഷം പിന്നെ അത് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഈ ഒരു കപ്പ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ കപ്പ നല്ലോണം തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെക്കാം കേട്ടോ. ഉടനെ തന്നെ ഊറ്റി വെക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ ആകെ ഇങ്ങനെ കട്ട പിടിച്ച പോലെയൊക്കെ ആവും കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെച്ചതിന് ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും 2 പച്ചമുളക് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള തീരെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് വലുതാക്കിയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. സവാള ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാള ഒന്ന് സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. നമ്മൾ കപ്പ വേവിക്കണ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഈ ഒരു പാനിൻ്റെ നടുവിലായിട്ട് കുറച്ച് സ്ഥലം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ആ ഒരു മസാല ഒക്കെ ഒന്ന് നീക്കി വെച്ചതിന് ശേഷം ഇതിന് നടുവിലായിട്ട് 3 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കുക. മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ഇത് പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ളത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു കപ്പയും മുട്ടയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. കൂടുതലും നമ്മൾ കപ്പപ്പുഴുക്ക് പിന്നെ കപ്പ വേവിച്ചത് അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാക്കി കഴിക്കാറ്. ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ലൈക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ ഒക്കെ മുന്നോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.